നമ്മളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലുള്ള കാഷ്വാലിറ്റി ഇപ്പോൾ ദാ പുതിയ ബിൽഡിങ്ങിലേക്ക് തന്നെ വീണ്ടും മാറ്റിയിട്ടുണ്ട്. മൂന്ന് മാസം മുമ്പ്, അതായത് കഴിഞ്ഞ മെയ് മാസത്തിൽ ഇവിടുത്തെ യു പി എസ് മുറിയിലുണ്ടായ പൊട്ടിത്തെറി കാരണം ഇവിടെ കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ പഴയ കാഷ്വാലിറ്റി തന്നെയാണ്, അതായത് ഇവിടെ മുമ്പുണ്ടായിരുന്ന കാഷ്വാലിറ്റി തന്നെയാണ് അത്യാഹിത വിഭാഗമൊക്കെ ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ ഞായറാഴ്ച മുതൽ, അതായത് ഓഗസ്റ്റ് ഇരുപത്തിനാല് മുതൽ പുതിയ ബിൽഡിങ്ങിൽ ഇതാ അത്യാഹിത വിഭാഗവും അതുപോലെ തന്നെ ഒന്നാം നിലയിലെ ഓപ്പറേഷൻ തിയേറ്ററും പ്രവർത്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. പഴയ കാഷ്വാലിറ്റിയിൽ ഉണ്ടായിരുന്ന രോഗികളൊക്കെ ഇതാ ഇവിടെ ഘട്ടം ഘട്ടമായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ രണ്ട്, മൂന്ന്, നാല് നിലകളിലുള്ള വാർഡുകളും ന്യൂറോ സർജറി തീവ്രപരിചരണ വിഭാഗവും ഇന്ന് മുതൽ, അതായത് ഓഗസ്റ്റ് ഇരുപത്തിയേഴ് ബുധനാഴ്ച മുതൽ തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. അതുപോലെ തന്നെ അഞ്ച്, ആറ് നിലകൾ അടുത്ത മാസവുമായിരിക്കും തുറന്ന് പ്രവർത്തിക്കാന്നാണ് അറിയാൻ പറ്റിയത്. ഇവിടെ അപകടം നടന്നിട്ടുണ്ടായിരുന്നത് സോഷ്യൽ മീഡിയയിലാണെങ്കിലും വാർത്താമാധ്യമങ്ങളിലാണെങ്കിലും വലിയ വാർത്തയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവിടെ വീണ്ടും തുറന്ന് പ്രവർത്തിച്ചത് വാർത്താമാധ്യമങ്ങളിലൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ അപകടം പറ്റി വരികയാണെന്നുണ്ടെങ്കിൽ പഴയ കാഷ്വാലിറ്റിയിലേക്കല്ല, പുതിയ P M S S Y ബ്ലോക്കിലേക്കാണ് വരേണ്ടത്. ആർക്കും അപകടമൊന്നും പറ്റാതിരിക്കട്ടെ. നിങ്ങളെ ചങ്ങായിമാർക്കും കൂടി ഇതൊന്ന് അയച്ചു കൊടുത്താളി കേട്ടോ.